ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
നിലമ്പൂർ നഗരസഭ പരിരക്ഷ ജീവാമൃതം പാലിയേറ്റീവ് പ്രവർത്തനത്തെ സഹായിക്കുന്നതിനായി നടത്തുന്ന ധനസമാഹരണത്തിന്റെ ഭാഗമായി നഗരസഭയിലെ ഹരിതകർമ്മസേനാംഗങ്ങൾ ഒരു ദിവസത്തെ വേതനം നഗരസഭാ ചെയർമാന് കൈമാറി.
കഴിഞ്ഞ പ്രാവശ്യം നമ്മളൊരു ബിരിയാണി ചലഞ്ച് നടത്തി. ഏറെ സന്തോഷത്തോടു കൂടെ പറയട്ടെ, ഈ നിലമ്പൂരിലുള്ള എല്ലാ ജനങ്ങളും വളരെയധികം അതിനോടുകൂടെ സഹകരിക്കുകയാണ്. എല്ലാവരും സഹകരിച്ചതിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് ഏകദേശം 6.5 ലക്ഷത്തോളം രൂപ നമുക്കിതിലേക്ക് മാറ്റിവെക്കാൻ കഴിയും. ഇപ്രാവശ്യം ഞങ്ങൾ തീരുമാനിച്ചത് നമ്മുടെ മുനിസിപ്പാലിറ്റിയിലുള്ള സ്കൂളുകളിലെല്ലാം തന്നെ, നമ്മുടെ മക്കൾ പഠിക്കുന്ന സ്കൂളുകളിലെല്ലാം തന്നെ ഒരു കവർ 5-ാം തീയതി കൊടുക്കുകയും 10-ാം തീയതി തിരിച്ചു വാങ്ങുകയും ചെയ്യുക എന്നുള്ളതാണ്. ആ വീടുകളിൽ നിന്ന് എത്രയാണോ അവർക്ക് നൽകാൻ കഴിയുക, ഇത്തരത്തിൽ കഴിവുള്ള, അതായത് ജീവിക്കാൻ, എന്താ പറയുക, ജീവിച്ചുകൊണ്ട് മരിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ, ഒരു ചുമരിൽ നിന്ന് മറ്റൊരു ചുമരിലേക്ക് കൈ പോലും വെക്കാൻ കഴിയാത്ത പാവപ്പെട്ട കഷ്ടപ്പെട്ട ആളുകളെ രക്ഷിക്കാൻ വേണ്ടി അല്ലെങ്കിൽ അവരെ പരിരക്ഷിക്കാൻ വേണ്ടി സഹായിക്കണമെന്ന് അഭ്യർത്ഥിച്ചപ്പോൾ എല്ലാ സ്കൂളിലെ വിദ്യാർത്ഥികളും വിദ്യാർത്ഥികളും അധ്യാപകരൊക്കെ തന്നെ നമ്മളെ സഹായിക്കാമെന്നിട്ട് ആ പ്രവർത്തനം ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്.
നിലമ്പൂർ നഗരസഭ ആരോഗ്യകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ കക്കാടൻ റഹീം അധ്യക്ഷത വഹിച്ചു. കെയർടേക്കർ സുബ്രഹ്മണ്യൻ, വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ പി എം ബഷീർ എന്നിവർ സംസാരിച്ചു. എച്ച് ഐ സലീൽ നന്ദിയും പറഞ്ഞു. News bureau, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, നിലമ്പൂർ.